വൈകിട്ട് അത്താഴമൊക്കെ കഴിച്ച ശേഷം വർഷയെ വിളിച്ചു, വയനാട്ടിലെ വിശേഷമൊക്കെ അറിയാൻ. ഹലോ ഡി വർഷേ, അവിടെ പോയപ്പോ നീ എന്നെ മറന്നോ? ഹായ് നന്ദു, ഞാനല്ല മറന്നത്, നീയല്ലേ. ഇതുവരെ നീ എന്നൊന്ന് വിളിച്ചോടി? വർഷ തെല്ലൊരു പരുവത്തോടെ ചോദിച്ചു. ശരിയാണ് അവൾ പറഞ്ഞത്. ഇന്ന് ഹോസ്പിറ്റലായിരുന്നത് കൊണ്ട് അവളെ വിളിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഡി വർഷേ, സത്യമായി അറിഞ്ഞുകൊണ്ട് വിളിക്കാതിരുന്നല്ല, ഇന്ന് പകൽ മുഴുവൻ ഹോസ്പിറ്റലായിരുന്നു, അതാ വിളിക്കാൻ പറ്റാതെ പോയത്. നിനക്കറിയാലോ പെണ്ണേ, ഞാൻ വിഷമത്തോടു കൂടി പറഞ്ഞു. സാരമില്ലടി, എനിക്കറിയാം. പിന്നെ നീ വിളിക്കുമ്പോൾ അടിക്കൂടാൻ എനിക്കെന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ഇതാവുമ്പോൾ നല്ല വിഷയമാണ്. നിന്റെ മുടിഞ്ഞൊരു സെന്റി ഡയലോഗ് കൂടെ കാരണം അത് പാളി, വർഷ പറഞ്ഞു. ഓഹോ, ഞാൻ പറഞ്ഞപ്പോ നിനക്ക് സെന്റി ഡയലോഗ് അല്ലേ? വെച്ചിട്ടുണ്ട് മോളെ നിനക്ക് ഞാൻ. ഇങ്ങ് വാ നീ തിരിച്ച്, എന്നിട്ട് ഞാൻ തരാട്ടോ. അതേടി, നീ എന്നെ സോപ്പിണ സെന്റി ഡയലോഗ് അടിച്ചതല്ലിപ്പോ. ഞാൻ ഇനിയും ഇനിയും പറയും കേട്ടോ. ഒരു ദിവസം ഇതിനെല്ലാം നിന്നെ നിന്റെ മാഷിനെ കൊണ്ടും ഞാൻ കണക്ക് ചോദിപ്പിക്കും, വർഷ ചിരിയോടെ പറഞ്ഞു. ആയിക്കോട്ടെ, മാഷിനാകുമ്പോ കണക്ക് നന്നായി അറിയാം, അപ്പൊ പിന്നെ പേടിക്കേണ്ട കണക്ക് തെറ്റുമെന്ന് ഞാനും പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെ നടന്ന മഹാസംഭവങ്ങൾ ഇതുവരെ ഞാൻ ഈ കുരുപ്പിനോട് പറഞ്ഞില്ലല്ലോ എന്ന്. ഡി, ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു സംഭവം ഉണ്ടായിടി. സത്യമായിട്ടും അപ്പം ഞാൻ ഓർത്തതാ നീ പറഞ്ഞ വാക്കുകള്, ഞാൻ വർഷയോട് പറഞ്ഞു. എന്താടി നന്ദു, എന്താ കാര്യം ഉണ്ടായേ? നീ കാര്യം പറ, ഇങ്ങനെ മനുഷ്യനെ വട്ടി പിടിപ്പിക്കുന്ന പോലെ വളഞ്ഞു പിടിച്ച് മൂക്ക് പിടിക്കാതെ. ഒന്നാമതേ ഇവിടെ മൊബൈലിന് റേഞ്ച് കിട്ടുന്നത് തന്നെ മഹാഭാഗ്യാണ്. പിന്നെ നിനക്കെങ്ങനെ കിട്ടുന്ന ആലോചിക്കുമ്പോഴാ മനസ്സിലായത് കാലിന് വഴി തെറ്റില്ലല്ലോ. അവൾ എന്നെ നന്നായി കളിയാക്കി ചിരിച്ചോണ്ട് പറഞ്ഞു. ആന്നോ, അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായേ? ഞാൻ തന്നെ നിന്റെ കാലൻ, അത് ഓർത്തിരുന്നോട്ടോ, ഞാനും പറഞ്ഞു. ആയിക്കോട്ടെ കാല, അവിടുന്ന് എന്താണ് അടിയനോട് ബോധിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞത്? എന്റെ പെണ്ണെ, നിനക്കിത് എന്തു പറ്റി? വല്ല പിരിയും പോയോ നിന്റെ? ഇനി ഞാൻ പറയാനുള്ളത് പറഞ്ഞ ബാക്കിയുള്ള പിരിയോട് പോവോ? ഞാൻ ചോദിച്ചു. ഓ, എന്റെ പിരി പോവാൻ മാത്രം എന്ത് വലിയ കാര്യം പെണ്ണെ നടന്നേ? വർഷേ, ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ മാഷിനോട് ഒറ്റയ്ക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടിയായിരുന്നു. അങ്ങനെ മാഷിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം പറഞ്ഞു. പിന്നെ ആ പോസ്റ്റുകളെല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു. ശരിക്കും നീ കൂടെ ഇല്ലാത്തതുകൊണ്ട് വല്ലാത്ത സങ്കടമായി പോയി അപ്പൊ എനിക്ക്.
വർഷയുടെ മറുപടി ഒന്നും കേൾക്കാതായപ്പോ ഞാൻ ഓർത്തു എന്തു പറ്റിയെന്ന്. ഡി വർഷേ, എന്തു പറ്റി? നീ എന്തൊന്നും മിണ്ടാത്തേ? നന്ദു, ഞാനിവിടെ ഉണ്ട്. നീ പറഞ്ഞ പോലെ എൻ്റെ പിരിയല്ല, എല്ലാ പിരിയും പോയി. എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത് ഇത്ര പെട്ടെന്ന്. വർഷ അത്ഭുതത്തോടെ പറഞ്ഞു. എൻ്റെ വർഷേ, അപ്പൊ അത് നേരിട്ട് മാഷിനോട് പറഞ്ഞപ്പോ എൻ്റെ അവസ്ഥയോ? എനിക്ക് മനസ്സിലാവും നന്ദു. എന്തായാലും നിനക്ക് നിന്റെ മാഷിനെ കിട്ടിയല്ലോ, നീ ഇപ്പൊ ഹാപ്പിയല്ലേ, അത് മതി. ഒരുപാട് ഒരുപാട് സന്തോഷമായി വർഷേ. നീ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ എൻ്റെ മാഷിനെ എനിക്ക് കിട്ടി. ഇനി ഒരു പ്രശ്നവും ഇല്ലാണ്ടേ ആ കൈ കൊണ്ട് എൻ്റെ കഴുത്തിലൊരു താലി, അത്രയുള്ളൂ വർഷേ എനിക്ക്. അതൊക്കെ നടക്കും എൻ്റെ നന്ദു, ഇത്രയൊക്കെ നടന്നില്ലേ, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാം നടക്കും. പിന്നെ ഞാൻ വന്നിട്ട് മര്യാദയ്ക്ക് എനിക്ക് ചെലവ് ചെയ്തോണം, ഇല്ലെങ്കിൽ അപ്പൊ കാണാം എന്താ നടക്കുന്നെന്ന് മാഷിന്റെ നന്ദു. ഉവ്വേ, കേട്ടെ, ചെയ്തേക്കാം. ആദ്യം നീങ്ങുവാ എൻ്റെ വർഷേ, എന്നിട്ടല്ലേ ചെലവ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷിന്റെ കോള് എൻ്റെ ഫോണിലേക്ക് വന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതുവരെ മാഷിനെ വിളിച്ചില്ലല്ലോ എന്ന്. എൻ്റെ ഈശ്വരന്മാരെ, ഇന്നിന് മാഷൻ നിർത്തിപ്പൊരിക്കുമോ എന്തോ. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ വർഷയോട് പറഞ്ഞു, ഡീ ഞാൻ നാളെ വിളിക്കാം, മാഷ് വിളിക്കുന്നുണ്ട്. ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിക്കാന്ന് പറഞ്ഞതാ, ഇപ്പോ ഇങ്ങോട്ട് വിളിച്ചു. ശരിടി, good night, sweet dreams. Good night Nandu എന്നും പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. ഉടനെ തന്നെ ഞാൻ മാഷിനെ തിരിച്ചു വിളിച്ചു. പക്ഷേ ഫോൺ എടുത്തില്ല. പിന്നെ രണ്ട് തവണ വിളിച്ചിട്ടും മാഷ് ഫോൺ എടുത്തില്ല. ശരിക്കും നല്ല പേടി തോന്നി എനിക്ക് ഫോൺ എടുക്കാതിരുന്നില്ലേ. എന്താ പെട്ടെന്നിങ്ങനെ? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാഷിന്റെ കോള് വന്നു. ഹലോ മാഷെ, സോറി സോറി, വന്നിട്ട് കുറച്ച് തിരക്കായി പോയി. അമ്മയുടെ കൂടെ കിച്ചണിലായിരുന്നു, അത് കഴിഞ്ഞ് വർഷയെ വിളിക്കുമായിരുന്നു, അതാ മാഷിനെ വിളിക്കാഞ്ഞെ, സോറി മാഷേ. ഇങ്ങോട്ട് എന്തെങ്കിലും പറയും മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് ക്ഷമാപണം നിർത്തി. അതേ നന്ദു, ഇപ്പൊ താൻ പറഞ്ഞൊന്നും എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ലല്ലോ. വർഷയെ വിളിച്ചു, അതിലെന്താ തെറ്റ്? സൗഹൃദത്തിലുപരി നിങ്ങൾ തമ്മിൽ നല്ലൊരു കൂടപ്പിറപ്പ് സ്നേഹമുണ്ടെന്ന് എനിക്ക് മാത്രമല്ല ആ കോളേജിലെ എല്ലാവർക്കും അറിയാം. അതുപോലെ വീട്ടിലെ ജോലികളിൽ അമ്മയെ സഹായിക്കുക എന്നതും ഏറ്റവും നല്ല കാര്യമാണ്. അമ്മയ്ക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് നന്ദുന് മനസ്സിലായോ? ഇല്ല മാഷേ. സഹായിച്ച് സഹായിച്ച് എന്ത് ഉപദ്രവ മാഷേ? ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞ കുക്കിങ്ങിന്റെ കാര്യ, അത്യാവശ്യം വല്ലതൊക്കെ ഉണ്ടാക്കാൻ അറിയോ തനിക്ക്? അതോ ചോറ് വെച്ച കഞ്ഞിയാവോ? മാഷ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
അതൊക്കെ എനിക്കറിയാം മാഷേ, ചോറ് വെച്ചാ കഞ്ഞിയാവത്തില്ല കേട്ടോ. മാഷിന് വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ, ഞാൻ ഉണ്ടാക്കി തന്നേക്കാം. ഞാനും വിട്ടുകൊടുത്തില്ല. സമയമാകുമ്പോ ഞാൻ പറയാൻ വേണ്ടതൊക്കെ കേട്ടോ. പിന്നെ ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാ. നാളെ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് രണ്ട് ബുക്ക് എടുത്തിട്ട് വരണം ലൈബ്രറിയിൽ നിന്നും. എങ്ങനെ കിടന്നിട്ട് ആകെ എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ്, മാഷ് പറഞ്ഞു. ഞാൻ വരുന്നുണ്ട് മാഷേ. ഏതൊക്കെ ബുക്സാണെന്ന് മാഷൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി വാട്സപ്പിൽ, ഞാൻ എടുത്തിട്ട് വന്നേക്കാം. ഓക്കെ നന്ദു. മാഷേ, വൈകിട്ട് എന്തിനായിരുന്നു ആ മെസ്സേജ്? മനസ്സിൽ തോന്നി അത് പറഞ്ഞു. അതിലെന്താ ഇത്ര ചോദിക്കാൻ? മാഷ് ചോദിച്ചു. അല്ല മാഷേ, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളതിൽ മാഷിന്റെ വെറും തോന്നൽ മാത്രമല്ലായിരുന്നോ? അങ്ങനൊരു വേർപാട് വന്നപ്പോ സ്വയം അങ്ങനെ മാഷി കരുതിയതല്ലേ? അറിയില്ല, ഒരു പക്ഷേ ഇപ്പൊ നന്ദു പറഞ്ഞതാവും സത്യം. എന്നാലും അത് മനസ്സിലാക്കാൻ ഞാൻ ഇവിടെ വരെ എത്തിച്ചേരേണ്ടി വന്നു, അതല്ലേ സത്യം? മാഷ് പറഞ്ഞു. അതാണ് സത്യം. മനസ്സിലായി എൻ്റെ മാഷിന്? മനസ്സിലായി എൻ്റെ നന്ദൂട്ടി, മാഷ് പറഞ്ഞു. പിന്നെ മാഷേ, ആ മെസ്സേജിന്റെ അവസാനം മാറിയവക്ക് ആ കുത്തു കുത്ത് എന്താ മാഷേ? അച്ചോടാ, അത് തൽക്കാലം എൻ്റെ കുട്ടി അറിയണ്ടാട്ടോ. അത് പിന്നെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ പോയിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അതുപോലെ നാളെ ഒരു സർപ്രൈസ് ഉണ്ട് നന്ദുവിന്, പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ്, മാഷ് പറഞ്ഞു. അതെന്താ മാഷേ, കഷ്ടമുണ്ട്, എന്നോട് പറ മാഷേ. എനിക്ക് സർപ്രൈസ് ഒന്നും പറ്റില്ല, അതുകൊണ്ടാ. നന്ദു, ഞാൻ പറഞ്ഞില്ലേ അത് സർപ്രൈസാണ്, നാളെ വരെ കാത്തിരിക്കേ. ഇപ്പൊ കിടന്നോ, ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ് മാഷേ. മാഷ് ഫോൺ വെച്ച് കഴിഞ്ഞതും ഞാൻ തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു, എന്തായിരിക്കും നാളത്തെ എനിക്കുള്ള ആ സർപ്രൈസ്. എത്ര ആലോചിച്ചിട്ടും മാഷ് പറഞ്ഞ സർപ്രൈസ് എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കിടന്നപ്പോഴാ അച്ചുവിൻ്റെ കോള് വന്നത്. ഹലോ അച്ചു. അച്ചിയുടെ നന്ദൂട്ടി കിടന്നില്ലായിരുന്നോ? ഞാനോർത്തു മോൾ ഉറങ്ങിക്കാണുമെന്ന്. അതെങ്ങനെ ഉറങ്ങുന്നേ? അച്ഛൻ വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുമല്ലായിരുന്നോ? അതിൽ ഞാൻ മെസ്സേജ് അയച്ചത് എത്ര ലൈറ്റായാലും അച്ഛൻ വന്നാലുടനെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞു. മെസ്സേജ് കണ്ടായിരുന്നു നന്ദൂട്ടി. ഇന്ന് ഓഫീസിൽ കുറെ തിരക്കുണ്ടായിരുന്നു, ഇപ്പോഴാ ഇറങ്ങിയുള്ളൂ. അപ്പൊ തന്നെ എൻ്റെ മോളെ വിളിച്ചു. എന്താ എൻ്റെ നന്ദൂട്ടിക്ക് ഇത്ര അത്യാവശ്യമായിട്ട് വിളിക്കാൻ പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അച്ചു ചോദിച്ചു. അതെ അച്ചു, ഞാൻ പറഞ്ഞില്ലായിരുന്നോ രാവിലെ ഹോസ്പിറ്റലിൽ പോകണമെന്ന്? അവിടെ പോയിട്ട് വൈകുന്നേരം അമ്മയുടെ കൂടെ വന്നത്. അവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടാച്ചു. മാഷിൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ ശരിക്കൊരു മോളെ പോലെ കാണുന്നേ. നാളെ സമയമുണ്ടെങ്കിൽ ചെല്ലാൻ പറഞ്ഞു. അമ്മയോട് ഞാനത് പറഞ്ഞപ്പോ അമ്മ പറയുവാ അച്ഛൻ സമ്മതിച്ചാ പൊക്കോളാൻ. ഞാൻ അച്ഛനോട് പറഞ്ഞു.
അതിനെന്താ, അച്ഛൻ്റെ മോള് പോയിട്ട് വാ നാളെ. ഞാൻ എപ്പോഴും അച്ഛൻ്റെ മോളോട് പറയാറില്ലേ, നമ്മളെ വീട്ടിൽ പോകുന്നതിലും എത്രയോ നല്ലതാണ് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് പോകുന്നതെന്ന്. ആ മാതാപിതാക്കൾക്ക് മോള് ചെല്ലുന്ന സന്തോഷമാണെങ്കിൽ അതിനോളം വലിയൊരു അനുഗ്രഹമില്ല. അച്ചു എന്നോട് പറഞ്ഞു. Thanks Achu, എൻ്റെ അച്ചുവിന് ഉമ്മ. കാര്യം കാണാൻ എൻ്റെ മോക്ക് എന്താ സ്നേഹം, അച്ചു പറഞ്ഞു. കാര്യം കാണാനൊന്നുമല്ല, എനിക്ക് എപ്പോഴും സ്നേഹമുണ്ട് കേട്ടോ. ഊവേ, മനസ്സിലായി. എങ്കിലെൻ്റെ മോൾ ഉറങ്ങിക്കോ, ഇനി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കാതെ. Good night. അച്ഛൻ ഫോൺ വെച്ച് കഴിഞ്ഞതും കുറച്ചു നേരം കൂടി പാട്ട് കേട്ട് കിടന്ന് എപ്പോഴോ ഞാൻ മയങ്ങിപ്പോയി. രാവിലെ തന്നെ എഴുന്നേറ്റ് അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ കിച്ചണിൽ ചെന്നപ്പോൾ തന്നെ അമ്മയുടെ കമന്റ് വന്നു. ഇന്നലെ അച്ഛനെ വിളിച്ചിട്ട് പുന്നര മോള് ഹോസ്പിറ്റലിൽ പോകാനുള്ള സമ്മതം മേടിച്ചു അല്ലേ? പാവം ഞാൻ പുറത്തായി. അച്ചോടാ, എൻ്റെ ടീച്ചറെ കളഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താണുള്ളത്? അമ്മ പറഞ്ഞ പോലെ അച്ഛൻ്റെ സമ്മതം ഞാൻ മേടിച്ചു, അത്രയേ ഉള്ളൂ, ഞാൻ പറഞ്ഞു. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അച്ഛനും മോളും കൂടി എല്ലാം പ്ലാൻ ചെയ്തിട്ട് അവസാനം എന്നോട് പറയുവാണല്ലോ പതിവ്, അമ്മ പറഞ്ഞു. എൻ്റെ ദുഷ്ടേ, കള്ളം പറയരുത് കേട്ടോ. ഞാൻ ആദ്യം ആരോടാ പറഞ്ഞത്? ഇപ്പോ ഭയങ്കര അഹങ്കാരമായതുകൊണ്ട് പാവൻ്റെ അച്ഛനോട് പറഞ്ഞു, അത്ര തന്നെ. സെന്റി അടിക്കാൻ എൻ്റെ അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആള്. ഞാൻ അതും പറഞ്ഞ് അമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്തിട്ട് റെഡിയാവാൻ വേണ്ടി പോയി. റെഡിയായി വന്നപ്പോഴേക്കും അമ്മ ഫുഡെല്ലാം എടുത്തു വെച്ചു. അത് കഴിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഹോസ്പിറ്റലിലേക്ക് പോയി. പോകുന്ന വഴിക്ക് മാഷ് പറഞ്ഞ ബുക്സും മേടിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ നമ്മുടെ മാഷ് മൊബൈലും കൈ പിടിച്ച് അതും തോണ്ടിക്കൊണ്ടിരിപ്പുണ്ട്. എൻ്റെ ഈശ്വര, ഇങ്ങേർക്കിതൊന്ന് മാറ്റി വെച്ചൂടെ എന്ന് മനസ്സിൽ പറഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി. എന്നെ കണ്ടതും മാഷിൻ്റെ അമ്മ, നന്ദുമോള് വന്നോ? ഞാൻ ഓർത്തു ഇന്ന് വരില്ലെന്ന്. ഇന്നലെ ഇവിടുന്ന് പോയിട്ട് ഒരു വിളി പോലും ഇല്ലായിരുന്നല്ലോ. അതമ്മേ, ഇന്നലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കുറെ പണിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വർഷ വിളിച്ചു. അമ്മയ്ക്കറിയില്ല വർഷേ? ഞാൻ ചോദിച്ചു. അന്ന് മോളുടെ കൂടെ കണ്ണനെ കാണാൻ വന്ന കുട്ടിയല്ലേ? അമ്മ പറഞ്ഞു. അതെ അമ്മേ, അവള് തന്നെ. അവരെല്ലാം കൂടി വയനാട് പോയേക്കുവോ, അവിടുത്തെ കാര്യമൊക്കെ അറിയാൻ വിളിച്ചതാ. അത് കഴിഞ്ഞ് അച്ഛനും വിളിച്ചു, അതാ പിന്നെ വിളിക്കാൻ പറ്റാഞ്ഞേ. ഞാൻ വെറുതെ പറഞ്ഞതാ മോളെ, ഇനി അതോർത്ത് സങ്കടപ്പെടണ്ട എൻ്റെ കുട്ടി, അമ്മ പറഞ്ഞു. ശരിക്കും ഞാൻ അവരുടെ വീട്ടിലെ ഒരാളായി മാറിയിരുന്നു ആ ദിവസങ്ങളിൽ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാ അമ്മ പറഞ്ഞത്, മോളെ, ഞാൻ കണ്ണൻ താമസിക്കുന്ന വീട് വരെ ഒന്ന് പോയിട്ട് വരാം. പുറത്തൊന്ന് ഫുഡ് കഴിച്ചിട്ട് അവനാകെ സുഖമില്ല. ഞാൻ പോയിട്ട് ഉച്ചത്തേക്കും വൈകിട്ടത്തിനുമുള്ളത് ഉണ്ടാക്കിയിട്ട് വരാം, അമ്മ പറഞ്ഞു.
അമ്മ ഒന്ന് വിളിച്ചു പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നല്ലോ. അതൊന്നും സാരമില്ല മോളെ, ഒന്നാമത് നിങ്ങൾ രണ്ടാളും കൂടി രാവിലെ നല്ല തിരക്കിലല്ലേ അവിടുന്ന് ഇറങ്ങുന്നത്, അതുകൊണ്ട് പറയാതിരുന്നതാ. മോള് പോകാൻ തിരക്കില്ലെങ്കിൽ ഞാൻ അച്ഛനും കൂടി പോയിട്ട് വരാം, അമ്മ പറഞ്ഞു. രോഗിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞതുപോലെ അമ്മ പറഞ്ഞത് ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. മാഷിനോട് ഒറ്റയ്ക്ക് സംസാരിക്കാൻ ആഗ്രഹിച്ചതായിരുന്നു ഞാൻ. അതിനെന്തമ്മേ, നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ വൈകിട്ട് അമ്മ സ്കൂൾ വിട്ട് വരുന്നത് വരെ ഉണ്ടാവും. ശരി മോളെ, എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ അമ്മേ. അങ്ങനെ അമ്മയച്ഛനും വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മാഷിനോടൊന്ന് സംസാരിക്കുന്നത് തന്നെ. എൻ്റെ മാഷെ, സത്യമായിട്ടും എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഈ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വയ്യാത്ത കൈയും വെച്ച്. ഞാൻ തെല്ലും ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. ആഹാ, എൻ്റെ കാന്താരിക്ക് ദേഷ്യം വന്നോ? ഇവിടെ കിടന്നിട്ട് ആകെ ബോറടിച്ചു അതല്ലേ? അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞത് ബുക്സ് മേടിച്ചോണ്ട് വരാൻ, മാഷ് പറഞ്ഞു. ഹും, ഇനി ബുക്ക് കിട്ടാത്തത് കൊണ്ട് എൻ്റെ മാഷ് മൊബൈൽ കളിച്ചോണ്ടിരിക്കണ്ട. ഇതാ പറഞ്ഞ രണ്ട് ബുക്സ്. ഞാൻ ചിരിയോടെ ആ ബുക്സ് മാഷിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആഹാ, മറക്കാതെ മേടിച്ചില്ലുണ്ട് കാന്താരി. അങ്ങനെ മറക്കില്ല മാഷേ കേട്ടോ. എനിക്ക് മാഷിന്റെ ഇഷ്ടങ്ങളൊന്നും അങ്ങനെ മറക്കാൻ കഴിയില്ല. ഇപ്പോ അതാണല്ലോ എൻ്റെ ഇഷ്ടം, ഞാൻ പറഞ്ഞു. അറിയാം നന്ദൂട്ടി, നീ പറയാതെ തന്നെ ഇപ്പോൾ ഓരോ ദിവസവും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. എന്നാലും നിന്റെ ഈ കുറുമ്പിൽ നിറഞ്ഞ വർത്തമാനത്തിൽ കൂടി അറിയുന്ന സുഖം വരില്ലല്ലോ ഞാനായി മനസ്സിലാക്കുന്നതില്ലേ, മാഷ് പറഞ്ഞു. ശരിയാണ് മാഷേ, എനിക്കറിയാതെ. പക്ഷേ അതുപോലെ എൻ്റെ മാഷും പറഞ്ഞറിയാൻ എനിക്കുമില്ല ആഗ്രഹം. ഇന്നലെ തന്നെ മാഷ് ആ മെസ്സേജ് കംപ്ലീറ്റ് ആക്കാതെ അയച്ചു. ഇതുവരെ എനിക്കതിൻ്റെ ഉത്തരം കിട്ടിയിട്ടില്ല. പിന്നെ ഞാനായി എന്തെങ്കിലും സങ്കല്പിച്ചാ അതെൻ്റെ മാഷ് പറയാൻ ഉദ്ദേശിച്ചതല്ലെങ്കിലോ എന്നും തോന്നി എനിക്ക്. ഞാൻ മറുപടി പറഞ്ഞതും അല്പം സങ്കടത്തോടെയാണെന്ന് മാഷിൻ്റെ മുഖഭാവം കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നന്ദൂട്ടി, അതിലത്ര വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇന്നത്തെ മനസ്സും ചിന്തയുമെല്ലാം എന്നിലും നന്നായിട്ട് അറിയാവുന്നത് നീ ഒരാൾ മാത്രാ. അതുകൊണ്ട് തന്നെ നീ കരുതിയത് തന്നെയാ ഞാൻ നിനക്ക് നൽകിയത്, മാഷ് പറഞ്ഞു. എന്നാലും എൻ്റെ മാഷ് അതെന്നോട് പറയരുത് കേട്ടോ, ഭയങ്കര ജാട എൻ്റെ മാഷിന് അല്ലേ? ആണോ? എങ്കിലിച്ചിരി ജാട ഇരിക്കട്ടെ എൻ്റെ കാന്താരി, നിന്റെയല്ലേ മാഷ്, മാഷൊരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അതേ മാഷേ, എന്താ എനിക്ക് സർപ്രൈസ് എന്ന് പറഞ്ഞത്? അതോർത്തിട്ട് എനിക്കൊരു സമാധാനവും ഇല്ല. ഇന്നലെ ശരിക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റിയില്ല. ഞാൻ ആലോചിച്ചിരിക്കുമായിരുന്നു അതെന്താ ഇതുവരെ എൻ്റെ കാന്താരി ചോദിക്കാത്തേന്ന്. ഓഹോ, ഞാൻ ചോദിച്ചാൽ മാത്രമേ മാഷ് പറയുള്ളൂ.
അങ്ങനല്ല, എല്ലാം ഇങ്ങനെ ചോദിച്ചറിയാൻ വാശി പിടിക്കുന്നത് എൻ്റെ കാന്താരിയല്ലേ, അപ്പോ ഇതും ചോദിക്കേണ്ടതാണല്ലോ. എങ്കിൽ ചോദിച്ചിരിക്കുന്നു. എൻ്റെ മാഷ് പറ, ആ സർപ്രൈസ് എന്താന്ന്. പറയാനില്ല നന്ദൂട്ടി, നിനക്ക് നൽകാനുള്ളതാ ആ സർപ്രൈസ് എന്ന് പറഞ്ഞ് മാഷ് പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ പാക്കറ്റ് എടുത്തു. സ്വർണമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ പാക്കറ്റ് കണ്ടപ്പോ അതിൻ്റെ കൈ തന്നിട്ട് തുറന്നു നോക്കാൻ മാഷ് പറഞ്ഞു. തുറന്നു നോക്കിയ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീർ ഒഴുകിയിറങ്ങുന്നത് ഞാനറിഞ്ഞു. അത്രമേൽ ഒരു പെണ്ണിൻ്റെ മനസ്സിൽ സന്തോഷിപ്പിക്കുന്ന ഒരു സർപ്രൈസ് തന്നെയായിരുന്നു എൻ്റെ മാഷ് എനിക്ക് നൽകിയത്. ആഗ്രഹിച്ച പോലൊരു താലി അതായിരുന്നു എൻ്റെ മാഷ് എനിക്കായി നൽകിയത്. മാഷ് പറഞ്ഞു തുടങ്ങി, നന്ദൂട്ടി, ഇത്ര പെട്ടെന്നൊരു ആവേശത്തിൽ മേടിച്ചതല്ല. നിന്റെ കഴുത്തിൽ ഇന്ന് ചാർത്താൻ എനിക്ക് കഴിയൂല. എങ്കിലും ഇതെൻ്റെ കാന്താരിക്ക് ഞാൻ നൽകുന്ന ഉറപ്പാണ്. നിനക്കായി നിൻ്റേത് മാത്രമായി ഞാനും ഉണ്ടാവും, കാത്തിരിക്കും എന്നുള്ളൊരു ഉറപ്പ്. നിന്റെ പഠിത്തമൊക്കെ കഴിഞ്ഞ് എൻ്റെ കൈകൊണ്ട് ആ സീമന്തരേഖയിൽ ഒരു നുള്ളു സിന്ദൂരം ചാർത്തി നൽകി ആ കഴുത്തിൽ ഈ താലി ചാർത്തും ഞാൻ. മാഷ് അത്രയും പറഞ്ഞ് പതിയെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് എൻ്റെ അരികിലേക്കായി വന്നു. ഒന്നനങ്ങാൻ പോലെ ആവാതെ ഞാൻ ശില പോലെ നിന്നുപോയി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.